ബജറ്റ് അവഗണനയിൽ കേന്ദ്രസർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി pinarayivijayan. കണ്ണൂരിൽ CPM ജില്ലാ സമ്മേളനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കേന്ദ്ര ഗവൺമെന്റിന്റെ വക്താക്കളെ കേരള ഗവൺമെന്റിന് വേണ്ടി പലരും കണ്ടിട്ടുള്ളതാണ്. സംസാരിക്കുമ്പോഴൊക്കെ പ്രധാനമന്ത്രി അടക്കം ഇപ്പോ എയിംസ് കിട്ടി എന്ന ധാരണയിൽ പിരിയാൻ പറ്റുന്ന അന്തരീക്ഷമാണ് ഉണ്ടാക്കാറ്. പക്ഷേ തുടർച്ചയായ നിരാശയാണ് കേരളത്തിനുണ്ടാകുന്നത്. ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്. ഇത് ലോകത്തെ ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നാണ്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനിരിക്കുന്നു. ആ പോർട്ടിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള തീയതി അടുത്തു വരികയാണ്.
ജോർജ് കുര്യന്റെ പേരെടുത്ത് പറയാതെ വികട ന്യായങ്ങൾ പറയുന്നു എന്ന് അദ്ദേഹം വിമർശിച്ചു. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ കേരളത്തെ അവഗണിക്കുന്നതിലും വലിയ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഒരു സംസ്ഥാനത്തിന് അവകാശപ്പെട്ടതാണ് നിഷേധിക്കുന്നത്. കേരളം പ്രതീക്ഷിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. എന്നാൽ എല്ലാത്തിനും പൂർണ്ണ അവഗണനയാണ് നേരിടുന്നത്. എയിംസ് ഇതുവരെ കേരളത്തിന് നൽകിയില്ല. വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു സഹായവും നൽകിയില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. വയനാടിന്റെ കാര്യത്തിലും യാതൊരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Samagra news, Kannur.